എപ്പോഴും ദൈവം തൻ്റെ ഭക്തന്മാരെ ഓർക്കുകയും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. 40-ാം സങ്കീർത്തനം 17-ാം വാക്യം, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു. അതെ, എളിയവനും ദരിദ്രനുമായവനെ കർത്താവ് വിചാരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നാം ഒറ്റപ്പെട്ടു പോകാറുണ്ട്. മനുഷ്യർ നമ്മെ മറന്നു കളയാറുണ്ട്. മനുഷ്യൻ മറന്നു കളയുമ്പോഴും ലോക സാഹചര്യങ്ങൾ പലതും നമുക്കെതിരായി പോകുമ്പോഴും നമ്മെ ഓർക്കുകയും നമ്മെ അറിയുകയും ചെയ്യുന്ന ഒരു സർവശക്തനാകുന്ന ദൈവമുണ്ട്. താൻ നമ്മെ വിളിച്ചിറക്കി വഴിയിൽ ഇട്ടിട്ട് പോകുന്ന ദൈവമല്ല. ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു പ്രധാന പ്രതിപാദ്യ വിഷയമുണ്ട്. അബ്രഹാം ദൈവവാക്ക് കേട്ട് എവിടേക്ക് യാത്ര തുടങ്ങണം എന്നറിയാതെ താൻ യാത്ര ആരംഭിച്ചു. വഴിയിൽ ഒറ്റപ്പെടലുകളും എതിർപ്പുകളും പ്രശ്നങ്ങളും വളരെയധികം വന്നു. എന്നാൽ ദൈവം തന്നെ മറന്നു കളഞ്ഞില്ല. താൻ ദൈവസന്നിധിയിൽ ദൈവാലോചനയ്ക്കനുസരിച്ച് താൻ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. ദൈവം അബ്രഹാമിനെ ഓർത്തു. ദൈവം അബ്രഹാമിനെ അനുഗ്രഹിപ്പാനിടയായി തീർന്നു. അതെ, ദൈവവാക്ക് കേട്ട് പെട്ടകം പണിത നോഹയെ ദൈവം മറന്നു കളഞ്ഞില്ല. ന്യായവിധിയുടെ പ്രളയം ലോകത്തെ മുക്കിക്കൊണ്ടിരിക്കുമ്പോഴും ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് നോഹയെയും പെട്ടകത്തിലുള്ള സകലതിനെയും ഓർക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയും. അതെ, ജീവിതത്തിൻ്റെ നിർണായകമാകുന്ന ഒറ്റപ്പെടലുകളിൽ സഹായിക്കാമെന്നും കരുതാമെന്നും കൂടെ നിൽക്കാമെന്നും പറയുന്ന അനേകർ ഒരുപക്ഷെ നമ്മെ ഒഴിഞ്ഞു കളഞ്ഞു എന്ന് വരാം. ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങളും മണിക്കൂറുകളും ഒറ്റപ്പെടലുകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നുവെന്നും വരാം. എന്നാൽ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവ് എന്നെ ഓർത്തു. അതെ, സങ്കീർത്തനക്കാരനാകുന്ന ദാവീദിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, കൂടെ നിൽക്കാമെന്ന് പറഞ്ഞവരെല്ലാം ഓടിക്കളഞ്ഞു. അപ്പം തിന്നവനും പ്രാണസ്നേഹിതന്മാർ പോലും കുതികാലുയർത്തുന്ന ജീവിത സാഹചര്യങ്ങളുണ്ടായി. എതിർപ്പുകൾ വളരെയധികം വർദ്ധിച്ചു. എന്നാൽ ദൈവം തന്നോട് കൂടെയിരുന്നു. നിർണായകമാകുന്ന വഴിത്തിരിവുകളിലെല്ലാം ദൈവം ദാവീദിനോട് കൂടെയിരുന്നു. ഓരോ അവസരത്തിലും തനിക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകി തന്നെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്തതായി നമുക്ക് കാണുവാൻ കഴിയും. അതെ, പിന്നെ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 28-ാം വാക്യം വായിക്കുമ്പോൾ, ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോകുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കിച്ച് കളയുകയുമില്ല. അതെ, പലപ്പോഴും ശത്രു നമ്മളെ പിടിച്ചു പറിച്ച് ഇല്ലായ്മ ചെയ്ത് കളയുവാൻ നോക്കുന്ന സമയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ആരും തൻ്റെ കരങ്ങളിൽ നിന്ന് നമ്മെ പിടിച്ചു പറിച്ച് കളയുകയില്ല. നാം ഭദ്രമായി കർത്താവിൻ്റെ കരങ്ങളിലിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മെ ഓർക്കുന്നു. കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഭദ്രമായ ചില അനുഗ്രഹങ്ങളും നന്മകളും കർത്താവ് നമുക്ക് വേണ്ടി പകരുന്നു. അതേ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായവരുടെ മുഖം ലജ്ജിച്ചില്ല. ഈ എളിയവർ നിലവിളിച്ച് യഹോവ കേട്ടു. സകല കഷ്ടങ്ങളിൽ നിന്ന് യഹോവ അവരെ വിടുവിച്ചു എന്നവരുടെ വചനത്തിൽ കാണുന്നു. അതേ, എളിയവനെ ഓർക്കുന്ന ദൈവം, എളിയവന് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, എഴുന്നേറ്റ് പ്രതിക്രിയ നടത്തുന്ന ദൈവം. അതേ, ബലവാനും ബലഹീനും തമ്മിൽ കാര്യമുണ്ടാകുമ്പോൾ ബലഹീനന് വേണ്ടി എഴുന്നേറ്റ് പ്രതിക്രിയ നടത്തുന്ന ദൈവം ഇന്നും നമുക്കായി ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കപ്പെട്ട് ദൈവാനുഗ്രഹത്തിനായി കാത്തിരിക്കാം. കർത്താവ് നമ്മെ കൈവിടുകയില്ല.